ഈ വടിയിൽ എന്തായാലും കുളത്തുണ്ടോ? ഞാനിന്ന് മീൻ പിടിക്കാൻ പോണേ. ഇതിൽ ഞാൻ മൈദ സെറ്റ് ചെയ്ത് വെച്ചത്. ഇതിന്റെ സെക്കൻഡ് ടൈമാണ് മീൻ പിടിക്കാൻ പോണേ. ഫുള്ള് വാച്ചാ കേട്ടോ, മീൻ കിട്ടുമോ നോക്കട്ടെ. ഇവിടുന്നാണ് ഞാൻ മീൻ പിടിക്കുന്നത്.
എത്ര കഴിഞ്ഞാലും നമുക്കൊക്കെ മറക്കാൻ പറ്റാത്ത ഓർമ്മകളുണ്ടാവില്ലേ? അതിലൊന്നാണ് ഈ മീൻപിടുത്തം. മോന് കുറേ കാലമായിട്ടുള്ള ഒരാഗ്രഹമാണ് ഒന്ന് മീൻ പിടിക്കാൻ പോയാലോ, അതും ചൂണ്ടയും കൊണ്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ഞായറാഴ്ച രാവിലെ ചൂണ്ടയും മൈദയും വടിയൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി. അതിന് പറ്റിയൊരു സ്പോട്ടും കണ്ടുപിടിച്ചു. പക്ഷേ കുറേ നേരം ചൂണ്ടയിട്ടെങ്കിലും മീനൊന്നും കിട്ടിയില്ല. മോന് വളരെ സങ്കടമായി. അങ്ങനെ ഇരിക്കുകയാണ് അതിലേ വന്ന കുറച്ച് പിള്ളേർ പറഞ്ഞത്, ഞങ്ങളെ കൂടെ പോരി, മീൻ ഞങ്ങൾ പിടിച്ചുതരാം. ഒന്നും നോക്കിയില്ല, ചാടി അവരെ കൂടെ പാടത്തോട്ട്. മോനെ സംബന്ധിച്ച് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇത്. പക്ഷേ കുറച്ചും കൂടെ നേരത്തെ വരണമായിരുന്നു, നല്ല വെയിലായിരുന്നു. മൈദയേക്കാളും നല്ലത് മണ്ണിരയാണെന്ന് ഇവർ പറഞ്ഞു. ഞങ്ങളെ നാട്ടിൽ മണ്ണിരയ്ക്ക് പുയര എന്നാണ് പറയുന്നത്. ഇവർ ഒരാളല്ല കേട്ടോ, നാലഞ്ച് പേരുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ ഒമ്പതരയാകുമ്പോൾ വന്നാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായിട്ട് ഇവർ വീട്ടിൽ പോകും. സ്ഥിരം പിടിക്കലുണ്ട് അവിടുന്ന്? പുയരുണ്ടോ കയ്യിൽ? ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചവന് തനു ആദ്യമായിട്ട് കാണും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. തനു നോക്കിയാ എങ്ങനെ കൂർ. ഇവിടെ പുയര ഇവിടെ ജീവനുള്ള നോക്കട്ടെ, നോക്കട്ടെ, കണ്ടില്ല കണ്ടില്ല. ആ നോക്കിക്കോട്ടെ, എങ്ങനെ കൂർക്കണ നോക്കി. എത്ര സിമ്പിളായിട്ടാണ് അവനെ മണ്ണിരയെ കോർക്കുന്നത് നോക്കിക്കേ.
നിങ്ങൾ എവിടെ സ്കൂളിലാണ് പഠിക്കണേ?
ഇവിടെ തന്നെ വീട്?
ആ,
എന്നും വരും മീൻ പിടിക്കാൻ?
സ്കൂൾ ഒഴിവില്ല.
കുറേ മീനെ കിട്ടുമോ?
ആ, ചില
എന്നിട്ട് എന്താ ചെയ്യുക നിങ്ങളെ കൊണ്ടുപോയിട്ട്?
ഒന്നെങ്കിൽ പൊരിക്കും, അല്ലെങ്കിൽ വളർത്തും.
പൊരിക്കലുണ്ടാ? വളർത്തും ചെയ്യോ? എവിടെ ഇടും?
അത് കരയില്
നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്. എവിടെ അത് കാണിക്ക്, തന്നെ അത് പിടിക്ക്.
കേട്ടുപിടിക്കുന്നു.
വേറെ ഫ്രണ്ട്. എൻ്റെ പേരെന്താ?
ഷഹീൻ.
മൈദനിക്കാട്ട് നല്ലത് പുയരയാണോ?
ആ
ഇനി ഇവിടെ ഇട്ടൂടെ? ഇവിടെ ഇട്ടാ കിട്ടുമോ?
ആ അവിടെ ഉണ്ട്.
എന്നാ തനുട്ടെ
ഞങ്ങൾക്ക് കിട്ടിയ മീനാണ്.
എവിടെ?
ഇതാ ഇതിലുണ്ട്.
വാ നോട്ടെ, കാണുന്നില്ല, ക്ലിയർ ഇല്ല. ആ കാണുന്നുണ്ട്. ഇതിലെവിടെ ഒന്ന് കയ്യിലെടുത്ത് കാണിച്ച ചെറുതായിട്ടൊന്ന്.
അത് നല്ല മുള്ള സാധനം.
അത് പിടിച്ചാ
ക്ലിയർ ഇല്ലല്ലോ. വെള്ളത്തേക്ക് ചാടും, വെള്ളത്തേക്ക് ചാടണ്ട. നോക്കട്ടെ, മുള്ളുള്ള എന്താ മീനാ അപ്പൊ?
പന്നിക്കോരയും ബിലാലും.
പന്നിക്കോരെ? നിങ്ങളിട്ട പേരാ?
ഏ അത് ഇല്ലാണ്.
അല്ലോ വലിയ
വെള്ളത്ത് പോയാൽ നമ്മളക്ക് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓ നല്ല ഉഷാറാണല്ലോ നിങ്ങളെല്ലാവരും. ഒരേ ക്ലാസ്സിലാ?
അല്ല, ഇവള് ഏഴിലാണ്, ഞാൻ ആറിലാണ്.
ഓക്കെ, എന്നാ തുടങ്ങ.
ഇബ അഞ്ചിലാണ്.
എന്നാ പിടിച്ചോടി, ആർക്കൊക്കെ മീൻ കിട്ടും നോക്കട്ടെ ആൻറ്റി.
ആരഞ്ജലി
ഞാൻ ആറിലാ.
നിങ്ങൾ എന്നും വരുമോ അതോ ഞായറാഴ്ച മാത്രമോ?
ഞായറാഴ്ച ശനിയാഴ്ച.
ഇത് മീൻ കിട്ടാൻ സമയമൊക്കെ ഉണ്ടോ? രാവിലെ വരണം അങ്ങനെയൊക്കെ ഉണ്ടോ? എപ്പോ വന്നാലും മതി.
അങ്ങനെയില്ല.
വൈകുന്നേരം അധികം കിട്ടും.
എന്താ അവിടെ ചെയ്യണേ നിങ്ങൾ? അവിടെ വെച്ചിട്ട് എന്താ ചെയ്യണേ പറഞ്ഞേ?
ഞങ്ങളവിടെ ഇങ്ങനത്തെ പുല്ലുണ്ടാവുമല്ലോ, അത് വലിച്ചുകാണ്ട് കുജ്ജാക്കും, ഇവിടെ അയക്കിടും.
ആ. ആ.
അപ്പൊ അടുത്ത വെള്ളത്തില് മീനുകളൊക്കെ ഒഴിവ് കാണുമ്പോ അങ്ങോട്ട് വരുമല്ലോ, അപ്പൊ കൊത്തും.
ഉം. ആ. അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മീനെ കിട്ടിയേ? അപ്പൊ നിങ്ങൾ ചൂണ്ടയും കൊണ്ട് ഇവിടെ നിൽക്കൂല?
ഏ അങ്ങനെ നടക്കും.
നടക്കുക. ഇനിയിപ്പോ ഉച്ചയ്ക്ക് വീട്ടിൽ പോവുള്ളൂ?
ആ, ബാങ്ക് കൊടുത്താ പോവും.
ഓ. കഴിഞ്ഞുപോയ ബാല്യകാല സ്മരണകളിലൊന്നാണ് ഈ മീൻപിടുത്തം. ഇവിടെ ഇങ്ങനെ നിന്നപ്പോൾ കുറേ ഓർമ്മകളിങ്ങനെ ഓടി വന്നു.